ഹലോ, Kuttipattalam vlogsിൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ അടുത്ത് കളിയാട്ടക്കാവിൽ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയ ഒരു വ്ളോഗാണ്. കളിയാട്ടക്കാവ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തലപ്പാറ കളിയാട്ടമുക്കിനാണ് കേട്ടോ. കളിയാട്ടമുക്കിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. ആയിരം വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ ഈ കാവിന്. ഈ കാവ് വർഷത്തിൽ രണ്ട് തവണയാണ് തുറക്കുന്നത്. ഒന്ന് മണ്ഡലകാലത്തിൽ നാൽപ്പത് ദിവസവും പിന്നെ കളിയാട്ടക്കാ കളിയാട്ടക്കാവിലെ കളിയാട്ട ഉത്സവം മേടമാസത്തിലാണ് നടക്കാറുള്ളത്. ഈ മേടമാസത്തിലെ ഉത്സവത്തിന് പതിനേഴ് ദിവസമാണ് തുറക്കാറുള്ളത്. ഇവിടെ ഭദ്രകാളി സങ്കല്പമാണ്. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാനിവിടെ വന്നിട്ടുള്ള കുറച്ച് നാൾ കൊണ്ട് ഓരോരുത്തർ പറഞ്ഞു കേട്ടുള്ള അറിവുകളൊക്കെ വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. അടുത്ത് തന്നെ അമ്മ അമാഞ്ചേരിക്കാവുണ്ട്. അമാഞ്ചേരിക്കാവിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇതും. അപ്പോൾ പണ്ട് വിളിവള്ളി തറവാട്ടിലെ കാരണവർ ഉപാസന നടത്തി ദേവീനെ ഇങ്ങോട്ട് വിളിച്ചെന്നാണ് അത്രേ പറയപ്പെടുന്നത്. രോഗനിവാരണത്തിനും ശത്രുനാശത്തിനും സാധുജന സംരക്ഷണത്തിനുമൊക്കെ ദേവി വിളിച്ച വിളിപ്പുറത്താണത്രേ. വർഷത്തെ മെയ് മുപ്പത്തൊന്നിനായിരുന്നു കേട്ടോ ഇവിടുത്തെ കളിയാട്ട മഹോത്സവം നടന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കുറച്ച് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകി കേട്ടോ. എന്നാലും ഞാൻ കണ്ടതും പോയതും എൻ്റെ അറിവുകളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു. മുപ്പത്തൊന്നാം തീയതി രാവിലെ തന്നെ അവിടെ തൊഴാൻ പോയിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് തൊഴാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ തൊഴുതിങ്ങനെ വന്നപ്പോഴാണ് കണ്ടത് അവിടെ കോഴിക്കുരുതി ഉണ്ടത്രേ. ഏട്ടനൊക്കെ പറഞ്ഞു കോഴിക്കുരുതി കോഴിക്കുരുതി. ഞാൻ കേട്ടു, ഞാൻ ഫസ്റ്റാണ് കേട്ടോ കോഴിക്കുരുതി കാണുന്നത്. അപ്പോൾ ഈ ലൈനിൽ നിൽക്കുന്നവരെല്ലാം കോഴിയായിട്ട് വന്ന് നിൽക്കുകയാണ് അവിടെ ദേവിക്ക് കോഴിക്കുരുതി കൊടുക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ കോഴീനെ കുരുതി കൊടുത്തിട്ട് തിരിച്ച് ഇവരുടെ കയ്യിൽ തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ ചെന്ന് നമുക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ ഞാനും ഏട്ടനും മാത്രം വന്നിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞാറ്റയും പൂമ്പാറ്റയും നല്ല ഉറക്കത്തിലാണ്. വൈകിട്ട് ഇവിടെ ഭയങ്കര പരിപാടി ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കെട്ടുകാഴ്ചയൊക്കെ. അപ്പോൾ വൈകിട്ട് കുഞ്ഞാറ്റനെയും പൂമ്പാറ്റനെയൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ആറ് മണി സമയത്താണ് കേട്ടോ അവിടെ ചെന്നത്. എന്നിട്ടും ഭയങ്കര തിരക്കാനായിരുന്നു അവിടെ. ഇത് ഇറങ്ങി വരുമ്പോഴൊക്കെ അവിടെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഭയങ്കര ബ്ലോക്കായിരുന്നു. രാവിലെ ആറ് മണിക്ക് തന്നെ ഇത്ര ബ്ലോക്ക്. അവിടുന്ന് തന്നെ തുടങ്ങും കേട്ടോ ഇവിടുത്തെ ഈ കച്ചവടങ്ങൾ. രണ്ട് വലയൊക്കെ കണ്ടില്ല അമ്പലത്തിന് കുറച്ച് ഇതിപ്പോൾ ഈ ജ ഭാഗത്തുനിന്ന് ഒരുപാട് ഉള്ളിലാണ് കാവ്. അവിടെങ്ങും സാധാരണ കച്ചവടക്കാർ ഉണ്ടാവാറില്ല. ഇവിടെ ഇപ്പോൾ കുറച്ചൊക്കെ കച്ചവടക്കാർ ഇവിടെയൊക്കെ ഉണ്ടാവും. കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് രണ്ട് സൈഡിലും കച്ചവടക്കാരൊക്കെ ഉണ്ടാവുക. ഇതുവഴി കുതിര വരുമ്പോഴേ രണ്ട് സൈഡിലും കച്ചവടക്കാരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. ഒരുപാട് കരയിൽ നിന്ന് കുതിര വരുന്നതല്ലേ. അമ്പലത്തിൻ്റെ ഭാഗത്ത് അതീവ കച്ചവടക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവിടെ കുറച്ച് കുറച്ചൊക്കെ അവിടെയൊക്കെ ഉണ്ട്. വൈകിട്ട് അവർ കുതിര വരുന്ന സമയത്ത് ഇവിടുന്നൊക്കെ മാറും കേട്ടോ. അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഇവിടെയൊക്കെ ഒരുപാട് ഉണക്കമീനൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഒരുപാട് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. കച്ചവടക്കാരൊക്കെ ഇന്നും ഒരു കുറച്ച് ദിവസത്തേക്കൊന്നുമല്ല കേട്ടോ, ഒരു ഒന്നൊന്നര മാസത്തോളം ഇവിടെ തന്നെ ഉണ്ടാവും. കളിയാട്ട മഹോത്സവത്തിന് ജാതി മത ഭേദമന്യേ എല്ലാവരും അവിടെ വരും കേട്ടോ. വരുന്ന വഴിക്ക് ഞാൻ അവിടുത്തെ കുറച്ച് വ്യൂസൊക്കെ എടുത്തതാണ് കേട്ടോ.
വൈകിട്ട് വരുന്നുണ്ട്, വരുമ്പോൾ എന്തായാലും തിരക്കും തിക്കും ഒക്കെ ആയിരിക്കും, ഇത്രയൊന്നും കിട്ടൂല. അപ്പം ഞാൻ രാവിലെ പോന്നപ്പോൾ രാവിലെ അപ്പോൾ എല്ലാ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അവിടെ കുറേ കടകളെല്ലാം അടച്ചിട്ടേക്കുന്നു. ഇതാ ടൈം ആറുമണിയെല്ലാം ആയിട്ടുള്ളൂ, അതുകൊണ്ടാട്ടോ. അതാണ് ആ കളിയാട്ടമുക്ക്. കളിയാട്ടമുക്കിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിയുമ്പോഴാണ് കളിയാട്ടക്കാവുള്ളത്. കളിയാട്ടമുക്കിന് നിങ്ങളുടെ തലപ്പാറിലോട്ട് വരുന്ന ഭാഗമാണിത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ വരുമ്പോൾ അപ്പോൾ തിരക്ക് കുറച്ച് കുറവുള്ളതുകൊണ്ട് വരുന്ന വഴിക്ക് അപ്പോൾ അവിടെ ഞങ്ങൾ ഏട്ടന് മീനെ വേണമെന്നും പറഞ്ഞുകൊണ്ട് മീനൊക്കെ നോക്കാൻ കയറിയിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടൻ ഉദ്ദേശിച്ച മീനെ അവിടെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് മീനെയൊക്കെ കണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ കുറേ ഗപ്പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗപ്പീസിൻ്റെ കൂടെ ഏട്ടൻ ഒരു തോട്ടിലെ മീനെ കൊണ്ടിട്ടപ്പം ആ തോട്ടിലെ മീനെ ഗപ്പീസിനെ എല്ലാം തിന്നു. അപ്പം മീനില്ല. അപ്പോൾ ഏട്ടന് മീനെ വേണമെന്നും പറഞ്ഞിട്ട് കയറിയതാണ്. ഏട്ടൻ ഉദ്ദേശിച്ച മീൻ അവിടെ തിരക്കിയപ്പം അതിലില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നെല്ലാ മീനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടോ കുറേ നോക്കി. ഏട്ടനും ഇങ്ങനെ നീണ്ട മീനെയാണ് ചോദിക്കണേ. പിന്നെ റോസ്മേരി വേണം റോസ്മേരി വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു ഗാർഡനിൽ കയറി കേട്ടോ. അവിടെ കുറേ ഗാർഡൻസ് ഉണ്ട് ഇങ്ങനെ കേട്ടോ, ഒരുപാടുണ്ട്. അപ്പം അവിടെ കയറി ഞങ്ങൾ രാവിലെ തന്നെ ഒരു റോസ്മേരീൻ്റെ ഇത് വാങ്ങിയിരുന്നു. വൈകിട്ട് വരുമ്പോൾ തിരക്കാവും, അതുകൊണ്ട്. രാവിലെ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് വരുന്നത്, ഈ കളിയാട്ടക്കാവിലേക്ക് വരുന്നത്. ഞാൻ വന്നിട്ടുള്ളപ്പോഴേക്ക് കളിയാട്ട ഉത്സവം, ഈ കളിയാട്ട ഉത്സവം നടക്കുന്നതിൻ്റെ തലേന്ന് വൈകിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ആ ഒരു ഇത് ആദ്യമായിട്ടാണ് അപ്പം ഞാൻ ആ കുരുതിയൊക്കെ കാണുന്നത്. ഇവിടെ കുറേ ഗാർഡൻ ഉണ്ട് കേട്ടോ. അവിടെ കയറി വേറൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ റോസ്മേരി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഏട്ടൻ, അത് ഏട്ടനാണ് കേട്ടോ വേണ്ടത് റോസ്മേരി. അവിടെ നിന്ന് കുറേ പൂത്ത ചെടിയിലൊക്കെ നോക്കി അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടന് വലിയ താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ചെടിയൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഉണ്ട്, ഞാനിതിന് ബൂഗി എന്ന് പറയും, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.